റെസ്റ്റോറന്റിൽ പൊന്നും വിലയുള്ള വൻ ഡിമാൻഡുള്ള ടൊമാറ്റോ സോസ് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. യാതൊരു പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്യാതെ ഹെൽത്തി ആയിട്ട് തന്നെ ഇനി നമ്മുടെ മക്കൾക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇതുപോലത്തെ 8 തക്കാളിയാണ് എടുത്തത്. ഇതിപ്പോൾ നാടൻ തക്കാളിയാണ് കേട്ടോ. ഏത് തക്കാളിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ തക്കാളി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേവിക്കാൻ വേണ്ടി അര കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോഴാണ് കേട്ടോ ഞാനിതിലേക്കൊരു കാര്യം ചേർക്കാൻ മറന്നു പോയത്. എന്താണെന്ന് വെച്ചാലേ, പിന്നെ കറുവപ്പട്ട ഉണ്ടല്ലോ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ പിന്നെ ഏലക്കയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അത്രയൊന്നും വേണമെന്നില്ല. ഈ കറുവപ്പട്ടന്റെ ഫ്ലേവർ തന്നെ ധാരാളമാണ് കേട്ടോ. പിന്നെ ചിലർ അതുപോലെ വെളുത്തുള്ളി സവാളയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ, നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും വേണമെന്നില്ല, അങ്ങനെ ചെയ്താലും മതി. എന്നാലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി കേട്ടോ തക്കാളി. അപ്പത്തിന് തക്കാളി നല്ല പോലെ വെന്ത് കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കറുവപ്പട്ട ഉണ്ടല്ലോ നമ്മൾ ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുത്തത്, അതൊന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ എത്ര ഫൈനായി അരിച്ചെടുത്താലും ഈ തക്കാളിൻ്റെ ഒക്കെ ഒരു കുരുവൊക്കെ അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഫൈനായിട്ടൊന്ന് അരിച്ചെടുക്കുകയും ചെയ്യണം. നല്ല ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഏലക്കയും ഗ്രാമ്പും പട്ടി ഓരോന്ന് വീതം ഇട്ട് കൊടുക്കട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടല്ലി വെളുത്തുള്ളി ഒരു സവാളയൊക്കെ ഉണ്ടല്ലോ, അതും ഇട്ട് വേവിച്ചിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കുക. അല്ലെങ്കിൽ ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരു തുണിയിൽ കെട്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. തക്കാളി വെന്ത് കഴിയുമ്പോൾ അത് എടുത്ത് മാറ്റിയാലും മതി. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്താലും നല്ല ഫ്ലേവറുള്ള തക്കാളി തന്നെയാണ്, തക്കാളിയല്ല തക്കാളി സോസ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ചണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അരിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഈ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അത് കളയണം കേട്ടോ. ഇനി നമ്മളിത് വീണ്ടും തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല ലൂസായിട്ടാണല്ലോ ഇരിക്കണത്. നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടിത് തുറന്ന് വെച്ച് തന്നെ തിളപ്പിക്കുക കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ട് ഇത് നമുക്കൊരു ടൊമാറ്റോ സോസിൻ്റെ കൺസിസ്റ്റൻസി ആവുന്നത് വരെ തിളപ്പിക്കണം. ഒരു 10-15 മിനിറ്റൊക്കെ തിളപ്പിക്കുമ്പോൾ തന്നെ നന്നായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. തുറന്ന് വെച്ച് തിളപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തെറിച്ച് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ച് തിളപ്പിച്ചാൽ മതി. നന്നായി തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ തിളപ്പിക്കുക. സിമ്മിലിട്ടിട്ടാണ് നമ്മൾ തിളപ്പിക്കുന്നത് വെച്ചാൽ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാൻ സാധ്യത ഉണ്ട്. ഞാനിപ്പോൾ ഒരു സ്റ്റീൽ കടായിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ തിക്കായി കുറുകി വന്നിട്ടുണ്ടല്ലേ, വെള്ളമൊക്കെ വറ്റിയിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നല്ലൊരു കളറും എരിവും വേണമെന്നുണ്ടെങ്കിൽ മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു അര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ സോസ് ആകുമ്പോൾ ഇച്ചിരി മധുരമൊക്കെ വേണമല്ലോ, അപ്പോൾ അതിന് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ എരിവ് കൂടും കേട്ടോ. ടൊമാറ്റോ സോസിൽ അത്ര എരിവ് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നല്ലൊരു കളറും കിട്ടും.
അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഒന്നും കൂടെ നന്നായി കളറൊക്കെ വന്ന് നല്ല തിക്കായി വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് തന്നെ സിമ്മിലിട്ടിട്ട് തന്നെ വേവിക്കട്ടോ. അതായത് വെള്ളം വറ്റിച്ചെടുക്കുക. ടൊമാറ്റോ സോസിന്റെ ഒരു പരുവാവുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ തിക്കാക്കി എടുക്കട്ടോ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു തുള്ളി ഒറ്റിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി നോക്കുമ്പോഴും അത് പോകുന്നില്ല എന്നുണ്ടെങ്കിലും അതുപോലെ നടുവിൽ ഇതുപോലെ ഒരു വര വരച്ചു കൊടുക്കട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ കറക്റ്റ് പരുവാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു ചില്ല് ഭരണിയിലോ അല്ലെങ്കിൽ ചില്ല് കുപ്പിയിലൊക്കെ ആക്കിയിട്ട് വേണം കേട്ടോ സൂക്ഷിക്കാൻ. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ വേണം. അതുപോലെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി വെള്ളം ഒട്ടുമില്ലാത്ത കുപ്പിയിലേക്ക് വേണം കേട്ടോ ആക്കി കൊടുക്കാൻ. പിന്നെ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. ഫ്രൈഡ് റൈസും സാൻഡ്വിച്ചും അതുപോലെ സ്നാക്സൊക്കെ കഴിക്കാൻ നമുക്ക് എത്രങ്ങാനും ടൊമാറ്റോ സോസ് വേണമല്ലേ. അപ്പം ഇനി വലിയ വില കൊടുത്തിട്ട് കടയിൽ നിന്ന് വാങ്ങണ്ട കേട്ടോ. തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പം അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.